ശുദ്ധീകരണാത്മാക്കൾക്ക് നവേന ഏഴാം ദിവസം ഓ പരിശുദ്ധാത്മാവേ എൻ്റെ ആത്മാവിലേക്ക് എഴുന്നള്ളി വന്ന് ഞാൻ ചെയ്തു പോയ എല്ലാ പാവങ്ങളും കണ്ടെത്താനും അവയെക്കുറിച്ച് ഓർത്ത് വലിയ എളിമയോടും പശ്ചാത്താപത്തോടും കൂടെ ദുഃഖിക്കാനും വരം തരണമേ ഓ എൻ്റെ ദൈവമേ അങ്ങനെ തിരുമുമ്പാകെയും സ്വർഗവാസികൾ മുഴുവൻ പേരുടെ മുമ്പാകെയും ഞാൻ ആത്മാർത്ഥമായി ഏറ്റുപറയുന്നു ചിന്തയാലും വാക്കാലും പ്രവൃത്തിയാലും അങ്ങേക്കെതിരായി ഞാൻ പാപം ചെയ്തു പോയി എൻ്റെ പാപം മൂലം ഞാൻ ഈശോയുടെ കുരിശുമെന്നതിന് കാരണമായി തീർന്നു എങ്കിലും അങ്ങ് എൻ്റെ ആത്മാവിനെ അവിടുത്തെ പുത്രൻ്റെ രക്തത്താൽ കഴുകി എൻ്റെ പാപങ്ങൾ ക്ഷമിക്കുകയും അവിടുത്തെ പ്രസാദവരത്തിൻ്റെ കല്യാണ വസ്ത്രത്താൽ എന്നെ അലങ്കരിക്കുകയും ചെയ്തു ധൂർത്തനായി എന്നെപ്പോലെ ഒരു മകനെ കഞ്ഞനുഗ്രഹിച്ച് അങ്ങേ കാരണാധരികം അനുഭവിച്ചുകൊണ്ട് അനുതാപം കൊണ്ടും അതിരില്ലാത്ത നന്ദി കൊണ്ടും നിറഞ്ഞ ഹൃദയത്തോടെ ഞാൻ ഇത് അംഗ്യത്തിനു മുമ്പിൽ അണയുന്നു അങ്ങ് ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ എന്ത് പ്രത്യുപകാരം ചെയ്യും കർത്താവ് എൻ്റെ എല്ലാ പാപങ്ങളെക്കുറിച്ചും ഞാൻ ദുഃഖിക്കുന്നു അങ്ങേ സ്നേഹിക്കുന്നതിനാൽ മേൽപാപം ചെയ്യുകയില്ലെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ആമേൻ മേൻ ദിവസവും ചെല്ലേണ്ട പ്രാർത്ഥന ഓ ദൈവമേ അങ്ങിൻ്റെ കാരണത്തിലാണല്ലോ മരിച്ചുപോയ ആത്മാക്കൾ ആശ്വാസം കണ്ടെത്തുന്നത് അവിടുന്ന് അവരെ ശത്രുവായ പിശാചിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയോ നിത്യമായി മറന്നു കളയുകയോ മറിച്ച് അവർ മാലാക്കന്മാരാൾ സമ്മഹിക്കപ്പെട്ട് സ്വർഗരാജ്യമായി നിത്യഭവനത്തിൽ എത്തിച്ചേരാൻ ഒരു നാൾ ഇടവരും എന്നതിൽ പ്രതിനിത്യാശ്വാസം കണ്ടെത്താൻ അനുഗ്രഹിക്കണമേ അങ്ങേ ലോകത്തു നിന്ന് അങ്ങേയെ പക്കലേക്ക് വിളിച്ചവർ തങ്ങളുടെ സ്നേഹവും വിശ്വാസവും അങ്ങിലർപ്പിച്ചിരിക്കാകയാൽ നിത്യനിരകാധിനയുടെ വേദനയിൽപ്പെടാതെ നിത്യസ്വഭാഗ്യത്തിന് സന്തോഷം സ്വന്തമാക്കാൻ ഇടയാകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു ഓ ദൈവമേ മരിച്ച ആത്മാക്കളോട് കരുണയായിരിക്കണമേ അഗാധമായ കുഴിയിൽ നിന്നും സിംഹത്തിൻ്റെ വായിൽ നിന്നും രക്ഷിച്ച അവരെ നരകം വിഴുങ്ങാൻ അങ്ങ് അനുവദിക്കരുതേ അങ്ങയുടെ സൈന്യത്തിൻ്റെയും പതാവഹനായ വിശുദ്ധ മേഖയാൽ അബ്രാഹത്തിനും അവൻ്റെ സന്തതികൾക്കുമായി അങ്ങ് വാഗ്ദാനം ചെയ്ത ദിവ്യപ്രകാശത്തിലേക്ക് അവരെ നയിക്കട്ടെ ആത്മാക്കൾക്കായി ഞാൻ അർപ്പിക്കുന്ന പ്രാർത്ഥനകളും സഹനങ്ങളും അങ്ങ് കൈക്കൊണ്ട് ഞാൻ നടത്തുന്ന ഈ നോവായനയുടെ ഫലമായി അവർക്ക് മരണത്തിൽ നിന്ന് നിത്യജീവനിലേക്ക് പ്രവേശനം നൽകണമേ ആമേൻ ഏഴാം ദിവസത്തേക്കുള്ള പ്രത്യേക പ്രാർത്ഥന കരുണാമയനായ കർത്താവെ അങ്ങേ മാലാക്കന്മാരുടെ യോഗ്യതകളാലും തൻ്റെ പുത്രൻ്റെ ചേതനയറ്റ ശരീരം കുഷ്യുന്നിറക്കി മടിയിൽ കിടത്തിയപ്പോൾ അങ്ങേ മാതാവ് അനുഭവിച്ച വേദനയെ ഓർത്തും ആത്മാക്കൾക്ക് വേണ്ടിയുള്ള എൻ്റെ പ്രാർത്ഥന കേട്ട് അവർ നിത്യപൂർണ്ണമായ സ്വർഗത്തിലെത്തിച്ചേർന്ന് അനുഭവിക്കാൻ ഇടയാക്കണമേ ഈ ലോകത്തിൽ നിന്ന് യാത്രയായ അങ്ങയുടെ ദാസിദാസന്മാർക്കും പ്രത്യേകിച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ആത്മാക്കൾക്കും നിത്യശാന്തി നൽകണമേ നിത്യപ്രകാശം അവരുടെ മേൽ പ്രകാശിക്കുകയും ചെയ്യുമാറാകട്ടെ കർത്താവെ എന്നെ സഹായിക്കാൻ വേഗം വരണമേ ഈ ആചന അങ്ങയുടെ ഉപരിമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കും ഉപകരിക്കുമെങ്കിൽ നൽകുമാറാകണമേ ആമേൻ ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി മൂന്ന് നന്മ നിറഞ്ഞ മറിയും ചൊല്ലാം നന്മ നിറഞ്ഞ മാറിയും മേ സ്വസ്തി കർത്താവ് ഭംഗിയിലൂടെ സ്ത്രീകൾ അങ്ങയുടെ അങ്കടിതരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാൻ്റെ അമ്മേ ഭാവികളായും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും കൊള്ളണമേ ആമേൻ നന്മ നിറഞ്ഞ മാറിയും മേ സ്വസ്തി കർത്താവ് ഭംഗിയിലൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്കുടിതരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ തമ്പരാൻ്റെ മേ പാവികളായും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയിലൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ദൃതൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധം അറിയുമേ തമ്പുരാൻ്റെ മേ പാവികളായും ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേൻ ഈ നൊവേലിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങൾക്കായി മൂന്ന് ത്രിത്വസ്തുതി ചൊല്ലാം പിതാവിനും പുത്രനും സ്തുതി ആദ്യ മുതൽ എന്നേക്കും ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി ആദ്യ മുതൽ എന്നേക്കും ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധ സ്തുതി ആദ്യ മുതൽ എന്നേക്കും ആമേൻ കർത്താവെ മരിച്ച ആത്മാക്കൾക്ക് നിത്യാനന്ദം നൽകണമേ നിത്യവെളിച്ചം അവരുടെ മേൽ വീശുമാറാകട്ടെ അവരുടെ സമാധാനത്തിൽ ആശ്വസിക്കുമാറാകട്ടെ ആമേൻ സമാപന പ്രാർത്ഥന കർത്താവെ അങ്ങയുടെ ദാസരുടെയും ദാസിമാരുടെയും ശിക്ഷാവിധി നടത്തുള്ളത് കാരണം അങ്ങ് കനിഞ്ച് പാപങ്ങൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ ആരും അങ്ങയുടെ മുമ്പിൽ നീതിമാന്മാരായിരിക്കുകയില്ലല്ലോ ആകിയാൽ കർത്താവെ അങ്ങയോട് ഞാൻ കേണപേക്ഷിക്കുന്നു അവിടുത്തെ മക്കൾ വിശ്വാസപൂർവ്വം കാരുണ്യത്തിന് സമർപ്പിക്കുന്ന ആത്മാക്കളുടെ മേൽ അവിടുത്തെ വിധിവാചകം പതിക്കാതിരിക്കട്ടെ മറിച്ച് ജീവിതകാലത്ത് പരിശുദ്ധ രീതി മുദ്ര പതിക്കപ്പെട്ട ഈ ആത്മാക്കൾ അവിടുത്തെ കൃപയാൽ ശിക്ഷാവിധിയിൽ നിന്ന് മോചിതരാകട്ടെ ആത്മാക്കൾക്കായുള്ള ഞങ്ങളുടെ ഈ പ്രാർത്ഥന കൈക്കൊണ്ട് അവരെ നിത്യമായ ശാന്തിയുടെയും സൗഭാഗ്യത്തിൻ്റെയും മഹത്വത്തിൻ്റെയും ദിവ്യപ്രകാശത്തിലേക്ക് സ്വീകരിക്കണമേ ആമേൻ ശുദ്ധീകരണ ആത്മാക്കൾക്കായുള്ള സകല വിശുദ്ധരുടെ നു ലുതീനിയ കർത്താവെ കനിയണമേ കർത്താവെ കനിയണമേ ക്രിസ്തുവെ കനിയണമേ ക്രിസ്തുവെ കനിയണമേ കർത്താവെ കനിയണമേ കർത്താവെ കനിയണമേ ക്രിസ്തുവെ ഞങ്ങളെ ശ്രവിക്കണമേ ക്രിസ്തുവെ ഞങ്ങളെ ശ്രവിക്കണമേ ക്രിസ്തുവെ ഞങ്ങളെ കനിവോടെ ശ്രവിക്കണമേ ക്രിസ്തുവെ ഞങ്ങൾക്ക് അനുമോളെ ശ്രവിക്കണമേ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ലോകരക്ഷനായ ദൈവപുത്ര ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദൈവമായ പരിശുദ്ധമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധം അറിയുമേ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ദൈവത്തിൻ്റെ പരിശുദ്ധ ജനനി മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കന്നികൾ വിശുദ്ധയായ കന്നിയെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ മിക്കയിലെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ഗഭ്രിയയിലെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ റഫായലേ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല ദൂതരെ മുഖ്യദൂതരെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല വിശുദ്ധ ആത്മീയ അരുവികളെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ സ്നാഭയ യോഹനാനെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ഔസേപ്പ് മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധരായ സകല പ്രവാചകന്ധരെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ പൂർവ്വപിതാക്കന്മാരെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ പത്രോസേ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തരിയോസെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ യോഹന്നാനെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല അപ്പസ്തോളന്മാരെ സുശേഷകരെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ കർത്താവിൻ്റെ സകല ശിഷ്യഗണങ്ങളെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല വിശുദ്ധ പൈതങ്ങളെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ സ്റ്റീഫനെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ലോറൻസി മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ വിൻസൻ്റെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല രക്തസാക്ഷികളെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ സിൽബസ്റ്ററെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അഗസ്റ്റിനെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല വിശുദ്ധ മെത്രാന്മാരെ വേദപാരംഗതകരെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല സഭാ പണ്ഡിതരെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അന്തോണിയസെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ബെനരിത്തെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ഡോമിനിക്കെ മരിച്ചുപോയാത്മാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ഫ്രാൻസിസെ മരിച്ചുപോയ പോയാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല പുരോധന്മാരെ ലേവ്യരെ മരിച്ചുപോയ പോയാത്മാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ സകല സന്യസ്തരെ താപസരെ മരിച്ചുപോയ പോയാത്മാക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ മേരി മക്ദലനായെ മരിച്ചുപോയാത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അഗാത്ത മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ ലൂസി മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അഗ്നസേ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ സിസിലിയ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ വിശുദ്ധ അനസ്താസ്തിയ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ സകല കന്യകളെ വിധവകളെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ദൈവത്തിൻ്റെ സകല വിശുദ്ധന്മാരെ വിശുദ്ധകളെ മരിച്ചുപോയ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ക്രിസ്തുവയെ കേൾക്കണമേ ക്രിസ്തുവയെ കനിവോടെ കേൾക്കണമേ കർത്താവെ ഞങ്ങളുടെ മേൽ കനിയണമേ കർത്താവെ ഞങ്ങളോട് കരുണിയായിരിക്കണമേ ഈശംഷറ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സകല വിശുദ്ധന്മാരെ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം എല്ലാ വിശ്വാസികളെ സൃഷ്ടാവും രക്ഷകനുമായ ദൈവമേ ഈ ലോകവാസം വെടിഞ്ഞ അങ്ങേ ദാസര ആത്മാക്കൾക്ക് അവർ എന്നും ആഗ്രഹിച്ചു പോകുന്ന പാമ്പോസിനും ഞങ്ങളുടെ വിശ്വാസപൂർവ്വമായ പ്രാർത്ഥന സ്വീകരിച്ച് നൽകണമേ പാപം പൊറുക്കുകയും എല്ലാ ആത്മാക്കളും രക്ഷപ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുന്ന അങ്ങയുടെ കാര്യത്തിൽ ഞങ്ങൾ അഭിയം തരുന്നു ഈ ലോകത്ത് നിന്ന് യാത്ര ആത്മാക്കൾക്ക് പരിശുദ്ധ കന്യാ മറിയത്തിൻ്റെയും സകല വിശുദ്ധരുടെയും മധ്യസ്ഥയാൽ നിത്യസൗഭാഗ്യത്തിൽ പങ്കുചേരുവാൻ കൃപ നൽകണമേ ആമേൻ